ജനുവരി പത്തൊമ്പത് എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ ഒരു സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു. പക്ഷേ എട്ട് വർഷമായിട്ട് ഈ ദിവസം ഞങ്ങൾക്ക് കണ്ണുനീരിൻ്റെ ദിവസമാണ്. എട്ട് വർഷമായി നീതിക്കായിട്ട് ഞങ്ങൾ കേഴുവാണ്. ഞങ്ങളുടെ കരച്ചിൽ കാണാൻ, ഞങ്ങളുടെ വിഷമം കാണാനായിട്ട് ഈ ഗവൺമെൻറ്റിന് സാധിക്കുന്നില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷം ഒരു ചിത്രം കൊണ്ടുവന്നു. അത് മോളല്ല എന്ന് ഞങ്ങൾ ആവർത്തിച്ച് അന്ന് മുതൽ പറയുന്നുണ്ട്. അതിനകത്തൊരു കൃത്യമായ ഡേറ്റ് ഇല്ല, ടൈമില്ല, ഫേസ് ഇല്ല. ഇത് കൊലപാതകമാണെന്ന് അറിഞ്ഞിട്ടും അതിനെ ആത്മഹത്യയാക്കുന്ന ഒരു സ്റ്റേജിലേക്ക് വീണ്ടും വീണ്ടും ക്രൈംബ്രാഞ്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫോറൻസിക് സർജൻ ഈ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് പുറകിൽ നിന്നും ഒരാൾ പിടിച്ചമർത്തിയ പാടാണെന്ന് ഫോറൻസിക് സർജനായ ഉമാദത്തൻ ഡോക്ടർ ഞങ്ങളെ പ്രത്യേകം കാണിച്ച് തരികയുണ്ടായി.
ഇത് ക്രൈംബ്രാഞ്ചിൽ നിന്ന് അത് സി ബി ഐ ഏറ്റെടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രി ഒരു പച്ചക്കൊടി കാട്ടിയാൽ ഈ പ്രശ്നം ഇവിടെ തീരുന്നേ ഉള്ളൂ. ഇത് അന്വേഷണത്തിൽ ഇത് നൂറ് ശതമാനം ഇത് കൊലപാതകമാണ്.
നമസ്കാരം. രണ്ടായിരത്തി പതിനേഴിൽ കൊച്ചി കായലിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച മിഷേൽ ഷാജിയെ മലയാളികൾ ആരും തന്നെ മറന്നു കാണില്ല. എട്ട് വർഷം പിന്നിടുകയാണ്. ഇപ്പോഴും മകളുടെ മരണത്തിലെ ദുരൂഹത മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മാതാപിതാക്കൾ നിയമ പോരാട്ടത്തിൽ തന്നെയാണ്. ഇന്ന് മിഷേൽ ഷാജിയുടെ ഇരുപത്തിയാറാം ജന്മദിനമാണ്. മകളുടെ കല്ലറയ്ക്ക് മുന്നിൽ പ്രതിഷേധമിരിക്കുകയാണ് മാതാപിതാക്കളായ ഷാജി വർഗീസും ശൈലമ്മയും. എന്താണ് ഇന്നത്തെ ഒരു ദിവസം ഇത്തരത്തിലൊരു പ്രതിഷേധവുമായിരിക്കുന്നത്?
ഇന്നത്തെ ദിവസം പ്രതിഷേധമായി എടുക്കാൻ കാരണം ഇന്ന് മോൾക്ക് ഇരുപത്താറ് വയസ്സ് തികയുന്നു എന്നുള്ളൊരു ദിവസം കൂടിയാണ്. ഞങ്ങൾ എട്ട് വർഷമായി ഈ നിയമ പോരാട്ടം നടത്തുന്നു. ഇതുവരെ ഗവൺമെൻറ് ഭാഗത്തു നിന്നും യാതൊരുവിധ സഹായങ്ങളും ഇതുവരെ കിട്ടിയിട്ടില്ല. ആദ്യം ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കാമെന്ന് മുഖ്യമന്ത്രി ഓർഡർ ഇടുകയും ക്രൈംബ്രാഞ്ച് പതിനഞ്ച് ദിവസത്തിനകം ഈ കേസ് അന്വേഷിച്ച് കണ്ടെത്തുകയും ചെയ്തിരുന്നു. പക്ഷെ അപ്പോൾ ക്രൈംബ്രാഞ്ചിൻ്റെ ഉദ്യോഗസ്ഥർക്ക് അതിനൊരു തടസ്സം നേരിടുകയും ആ പ്രതികളെ ഇവിടുന്ന് മാറ്റുകയുമാണ് ഉണ്ടായത്. പിന്നീട് ഇത് ആത്മഹത്യയാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് ക്രൈംബ്രാഞ്ചിന് എത്തിച്ചേരേണ്ട ഒരു സാഹചര്യം അവർക്ക് ഒരുക്കി കൊടുക്കുകയും പിന്നീട് ക്രൈംബ്രാഞ്ച് ഇത് മിഷേൽ ഷാജി ആത്മഹത്യ ചെയ്തതാണെന്ന മട്ടിൽ പല കാര്യങ്ങളിലും അവർ നിയമവിരുദ്ധമായ രീതിയിൽ ചിത്രങ്ങൾ കൊണ്ടുവരികയും, നമുക്കറിയാം അന്ന് ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് മിഷേൽ നടന്നു ഗോശ്രീ പാലം വെച്ച് നടന്നു പോകുന്നു പറഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷം ഒരു ചിത്രം കൊണ്ടുവന്നു. അത് മോളല്ല എന്ന് ഞങ്ങൾ ആവർത്തിച്ച് അന്ന് മുതൽ പറയുന്നുണ്ട്. അതിനകത്തൊരു കൃത്യമായ ഡേറ്റ് ഇല്ല, ടൈമില്ല, ഫേസ് ഇല്ല. അപ്പോൾ അപ്പോൾ ഈ ഇതിൻ്റെ യഥാർത്ഥമായ ഒരു ഇത് കൊലപാതകമാണെന്നും ഇത് കൊലപാതകം നടത്തിയത് ആരാണെന്നും കണ്ടെത്തുകയും ചെയ്തപ്പോഴാണ് ഈ ട്വിസ്റ്റ് ഉണ്ടായത്. അപ്പോൾ അതുവരെ എല്ലാവരും ശാന്തരായിരുന്നു. മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പെട്ടെന്നൊരു അന്വേഷണം ഇട്ടു. ഇവിടെ ഈ പ്രദേശമാകെ മൊത്തം പിറവം നിവാസികൾ തന്നെ വലിയൊരു സമരം നടത്തുകയും ആ സമരത്തിൻ്റെ ഫലമായിട്ട് പിറവത്തെ പഞ്ചായത്തിലെ എല്ലാ അംഗങ്ങളും അതിനകത്ത് ഒത്തുചേർന്ന് നമ്മളോട് സഹകരിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടായിരുന്നു അന്ന് ഈ ക്രൈംബ്രാഞ്ചിന് ഒരു ഓർഡർ ഇടാൻ അന്ന് മുഖ്യമന്ത്രി തീരുമാനിച്ചത്. അപ്പോൾ അതെല്ലാം നല്ലതായിരുന്നു. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ പ്രതികൾ ആരാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മുകളിൽ നിന്ന് ഒരു ബ്ലോക്ക് ഉണ്ടാകുകയും ഇത് പിന്നെ ആത്മഹത്യയാണ് എന്നുള്ളൊരു നിഗമനത്തിൽ എത്തിയാൽ മതി എന്നുള്ള ഓർഡർ ക്രൈംബ്രാഞ്ചിന് കൊടുക്കുകയും ചെയ്തു എന്നാണ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. അപ്പം അതിപ്രകാരം ഇന്നിപ്പോൾ നമുക്ക് തൊട്ട് അടുത്ത് തന്നെ എന്തായാലും ഈ ഗവൺമെൻറ് സ്ത്രീകൾക്ക് അനുകൂലമാണ്, പ്രതികൂലമല്ല. സ്ത്രീകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഗവൺമെൻറ് ശക്തമായിട്ട് ഇടപെ ഇടപെടുന്ന ഒരു ഗവൺമെൻറ്റാണ് എന്ന് നമുക്ക് തൊട്ടടുത്ത് നടന്ന ഈ ഹണി റോസിൻ്റെ ഒരു പരാതിയിൽ ഗവൺമെൻറ് ബോച്ചയെ പോലെയുള്ള വലിയൊരു ബിസിനസ്സുകാരനെ പിടിച്ചകത്തിടുകയും നിയമം നടപ്പാക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ മോൾ മരിച്ചിട്ട് ഇത് കൊലപാതകമാണെന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് എട്ട് വർഷമായിട്ടും ക്രൈംബ്രാഞ്ച് ഇങ്ങനെ അനന്തമായിട്ട് ഈ കേസിനെ നീട്ടിക്കൊണ്ടു പോകുന്നത്? അതിനാൽ ഇന്നത്തെ ഈ ദിവസം മോളുടെ ജന്മദിനം, അതിനൊരു നീതി നടപ്പാക്കി കിട്ടണം. ഈ ഗവൺമെൻറ് അതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒന്ന് കണ്ണു തുറക്കണം. ഈ അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ മാറ്റിയിട്ട് സി ബി ഐക്ക് അന്വേഷണം നടത്താനുള്ള ഉത്തരവ് കൊടുക്കണം. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഇനി അതിനൊരു തടസ്സമില്ല എന്നുള്ള ഒരു പ്രഖ്യാപനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടാകണം എന്നുള്ളതാണ് നമുക്ക് ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ ഏറ്റവും പ്രധാന ആവശ്യം. അന്ന് ഈ മോളുടെ മൃതശരീരം എടുത്തു കഴിഞ്ഞപ്പോൾ ഈ ഈ ഈ മോളുടെ കയ്യിൽ ഈ പാട് അന്ന് ബഹുമാ നമ്മുടെ ഫോറൻസിക് സർജൻ അന്ന് ഈ ഈ ബോഡിയുടെ ഈ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോൾ, ഈ ചിത്ര ഈ വീഡിയോ എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് പുറകിൽ നിന്നും ഒരാൾ പിടിച്ചമർത്തിയ പാടാണെന്ന് ഫോറൻസിക് സർജനായ ഉമാത്തൻ ഡോക്ടർ ഞങ്ങളെ പ്രത്യേകം കാണിച്ച് തരികയുണ്ടായി. അപ്പോൾ ഈ ഒരു ദൃശ്യം വെച്ച് തന്നെ ഇത് കൊലപാതകമാണ് എന്ന് കണ്ടെത്താൻ സാധിക്കും. അതുപോലെ തന്നെ പല കൊലപാതകമാണെന്ന് കണ്ടെത്തുന്ന പല പാടുകളും അന്നത്തെ ബോഡിയിലുണ്ട്. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. അപ്പോൾ ഈ ഇത്രയും ഇത് കൊലപാതകമാണെന്ന് അറിഞ്ഞിട്ടും അതിനെ ആത്മഹത്യയാക്കുന്ന ഒരു സ്റ്റേജിലേക്ക് വീണ്ടും വീണ്ടും ക്രൈംബ്രാഞ്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ പല രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യുന്നു. രാത്രി ഏകദേശം ഒരു മണി വരെ കള കഴിഞ്ഞ മാസം കളമശ്ശേരിയിൽ ഞങ്ങളെ മാത്രം ക്വസ്റ്റ്യൻ ചെയ്യുന്നു. ഇത് പ്രതികളിലേക്കോ അല്ലെങ്കിൽ ഇതിന് ഈ അന്ന് വന്ന ബൈക്ക് വന്ന രണ്ട് വ്യക്തികളിലേക്കോ ആ ബൈക്ക് ഏതാണെന്ന് തിരിച്ചറിയാനോ അവരാരാണെന്ന് തിരിച്ചറിയാനോ ഇങ്ങനെയുള്ള ഒരു നടപടികളും ക്രൈംബ്രാഞ്ചിൻ്റെ ഭാഗത്തുണ്ടാകാതെ വീണ്ടും വീണ്ടും ഇത് ആത്മഹത്യയാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആണ് നടത്തുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇനി ഈ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ട് കാര്യമില്ല, അതിന് സി ബി ഐ അന്വേഷണം വരണം. അത് അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ അവസരത്തിലെങ്കിലും ഒന്ന് കണ്ണു തുറന്ന് സ്ത്രീകൾക്ക് എതിരെയുള്ള ഈ കുറ്റകൃത്യങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാൽ ഒരു നടപടി ഉണ്ടാകും ഉണ്ടാകണം എന്നുള്ള ഒരു ആവശ്യമാണ് ഇന്നത്തെ ദിവസം ഞങ്ങൾ ഉന്നയിക്കുന്നത്.
മാതാവ് ശൈലമ്മ കൂടിയുണ്ട് നമ്മോടൊപ്പം. ഈ ഒരു ദിവസം ഇവിടെ വന്നിരിക്കേണ്ടി വന്നു അല്ലേ?
അതെ, പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. മോളുള്ളപ്പോഴിതുപോലെ ജനുവരി പത്തൊമ്പത് എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ ഒരു സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു. പക്ഷേ എട്ട് വർഷമായിട്ട് ഈ ദിവസം ഞങ്ങൾക്ക് കണ്ണുനീരിൻ്റെ ദിവസമാണ്. വളരെ സന്തോഷത്തിൽ ആഘോഷത്തിൽ കഴിയേണ്ട ദിവസം മോളുടെ അടുത്ത് ഇവിടെ വന്നിരിക്കുമ്പോൾ ഒരു എന്തോ ഒരു സമാധാനം. ഞങ്ങൾക്ക് മോൾക്ക് ഒരു നീതി കിട്ടണം, അതിനുവേണ്ടി അതാണ് ഞങ്ങളുടെ ആവശ്യം. എട്ട് വർഷമായി നീതിക്കായിട്ട് ഞങ്ങൾ കേഴുവാണ്. ഞങ്ങളുടെ കരച്ചിൽ കാണാൻ, ഞങ്ങളുടെ വിഷമം കാണാനായിട്ട് ഈ ഗവൺമെൻറ്റിന് സാധിക്കുന്നില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇനിയെങ്കിലും ഈ ഒരു കാര്യത്തിന് വേണ്ടി, ഞങ്ങൾക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി, ആ കുഞ്ഞിൻ്റെ ആത്മാവിനൊരു ശാന്തി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ സത്യസന്ധമായ ഒരു കാര്യത്തിലേക്ക് കടക്കുവാനായിട്ട് ഒരു സി ബി ഐ അന്വേഷണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശിക്കണം. അതിനായി ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
തീർച്ചയായിട്ടും ഏഴ് വർഷം കഴിഞ്ഞ് എട്ടാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. എന്തായാലും ഇപ്പോഴും നീതി തേടിക്കൊണ്ട് തന്നെയാണ് മിഷേൽ ഷാജിയുടെ മാതാപിതാക്കളായ shaji varghese ഉം ശൈലമ്മയും സർക്കാരിനോട് നിരന്തരം ആവശ്യപ്പെടുന്നത് സി ബി ഐ അന്വേഷണം തന്നെയാണ്. എന്തായാലും ജിൽസ് പെരിയപുരം കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്, പൊതുപ്രവർത്തകനാണ്. എന്താണ് സർക്കാർ ഈ സി ബി ഐ അന്വേഷണത്തിലോട്ട് എത്താത്തത് എന്താണ്?
അല്ല, നമുക്ക് കാണാൻ സാധിക്കുമല്ലോ ഈ മാതാപിതാക്കളുടെ ദുർവിധി. കാരണം ഇന്ന് അവരുടെ മോളുടെ സന്തോഷം പറയുന്ന ബർത്ത്ഡേ ആഘോഷിക്കേണ്ട അവസ്ഥയിൽ ഇവർ അവരെ ശവസംസ്കാരം ചെയ്ത ആ കല്ലറയിൽ നിന്ന് അവർ ഉപവസിക്കുകയാണ്. എട്ട് വർഷമായി അവർ നീതിക്ക് വേണ്ടി മുട്ടാത്ത വാതിലുകൾ ഗവൺമെൻറ് എടുത്ത് കോടതിയിലൊക്കെ. ഇപ്പം നമുക്ക് വേണ്ട ഒരു കാര്യം, ക്രൈംബ്രാഞ്ച് എട്ട് വർഷം അന്വേഷിച്ചിട്ട് ഇന്ന് അവരൊരു തീരുമാനത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. ഇത് ശരിക്കൊരു കൊലപാതകമാണ്. ആദ്യ അന്വേഷണ ഉദ്യോഗസ്ഥൻ അറിയപ്പെടുന്ന മധു ആണെന്ന് തോന്നുന്നു, മധു എന്ന് പറയുന്ന S P crime branch S P കണ്ടുപിടിച്ചത് കൊലപാതകമാണ്. അദ്ദേഹത്തിന് മേളിൽ നിന്ന് എന്തോ വിളി വന്നപ്പോൾ ആ അതങ്ങ് നിർത്തിവെച്ചു. ഇപ്പോൾ വീണ്ടും കോടതിനെ ഇങ്ങനെ ഒരേ സമയം കളഞ്ഞു. എട്ട് വർഷം വീണ്ടും വീണ്ടും സമയം ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഒറ്റ ഉത്തരവുള്ളൂ. ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി രണ്ടാഴ്ച മുമ്പ് പറഞ്ഞു, സ്ത്രീ സംരക്ഷണമാണ് ഏറ്റവും വലുത് അദ്ദേഹത്തിന് മുന്നിൽ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കണ്ണ് തുറന്ന് ഈ മാതാപിതാക്കളുടെ കണ്ണീര് ഒപ്പണമെങ്കിൽ ഇത് ക്രൈംബ്രാഞ്ചിൽ നിന്ന് അത് സി ബി ഐ ഏറ്റെടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രി ഒരു പച്ചക്കൊടി കാട്ടിയാൽ ഈ പ്രശ്നം ഇവിടെ തീരുന്നേ ഉള്ളൂ. ഇത് അന്വേഷണത്തിൽ ഇത് നൂറ് ശതമാനം ഇത് കൊലപാതകമാണ്.
എന്താണ് നിങ്ങളുടെയൊക്കെ ഒരു തീരുമാനം? ആക്ഷൻ കൗൺസിൽ അംഗമാണല്ലോ.
തീർച്ചയായിട്ടും അതെ, ആക്ഷൻ കൗൺസിൽ അങ്ങോട്ട് നൂറ് ശതമാനം കൂടുതൽ ഊർജിതമായിട്ട് ഇത് ഒരു നീതി കിട്ടുന്ന വരെ നമ്മൾ പൂർണ്ണമായിട്ടും ഇതിന് പിന്നിൽ നിൽക്കും.
ഈ മാതാപിതാക്കളുടെയും ഈ നാട്ടുകാരുടെയും ഒക്കെ ആ ഒരു ആശങ്ക പരിഹരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അന്വേഷണം പൂർണ്ണമായും സി ബി ഐക്ക് കൈമാറണമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മകളുടെ ഈ ഒരു ജന്മദിനത്തിൽ പ്രാർത്ഥനയുമായി ഇരിക്കേണ്ട അവർ ഈ കല്ലറയ്ക്ക് മുന്നിൽ കണ്ണീരോടെ ഇരുന്ന് സർക്കാരിനോട് അപേക്ഷിക്കുകയാണ് സി ബി ഐ അന്വേഷണം വേണം എന്ന്. മകളെ കൊലപ്പെടുത്തിയതാണെങ്കിൽ ആ കൊലപ്പെടുത്തിയ ആളെ എത്രയും വേഗം തന്നെ നിയമത്തിന് മുന്നിൽ എത്തിക്കണം. ആ മാതാപിതാക്കൾക്ക് കുറച്ച് സംശയങ്ങളുള്ള ആളുകളൊക്കെ ഉണ്ട്. അതൊന്നും കൃത്യമായിട്ട് പരിശോധിക്കാൻ ഇവർ തയ്യാറാകുന്നില്ല എന്നും അവർ ആരോപിക്കുന്നുണ്ട്. പിറവത്ത് നിന്നും ഡി കെ ദിലീപിനും പ്രത്യുഷിനുമൊപ്പം R Piyush, Marunadan T V.